ഹലോ ഗായ്സ്, nasra's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇൻട്രോ കിച്ചണിൽ നിന്നാണ് ഗൈസ്. കുക്കിങ്ങും കാര്യങ്ങളൊന്നും അല്ല, നമ്മളൊരു ഹെയർ പാക്ക് ആണ് ചെയ്യാൻ വേണ്ടി പോണത്. നല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ഹെയർ പാക്ക് ആണ് ഗൈസ്. അപ്പം വീഡിയോ കാണുന്നതിന് മുന്നേ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് ഗൈസ്. എന്നാ പിന്നെ നമുക്ക് നേരെ വീട്ടിലോട്ടൊക്കെ പോയാലോ? ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മുരിങ്ങയില, കറിവേപ്പിന്റെ ഇല, പിന്നെ ആര്യവേപ്പ്, ഈ മൂന്ന് സാധനം ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ മൈലാഞ്ചിയിലും ചേർത്ത്, ഓക്കെ, മൈലാഞ്ചിയിലും ഉണ്ട് കേട്ടാ ഗൈസ്. അപ്പൊ ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഫൈനായിട്ട് അരിച്ചെടുക്കണം. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഹലോ, അങ്ങനെ ഇതാ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പം ഇത് നമ്മുടെ താരൻ പോവാന്, മുടി കട്ടിയായിട്ട് വളരാന് ഒക്കെ സഹായിക്കും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിത് ഒരു പ്രാവശ്യം തേച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് ചെയ്യണം. ഇതിന്റെ കൂടെ മൈലാഞ്ചി ചേർത്തതിനെ കൊണ്ട് കൈ ചോന്ന് ഇസം തൊട്ടിട്ടുള്ള ഗൈസ്, എന്റെ കൈ കണ്ട മൈലാഞ്ചിന്റെ എഫക്റ്റ് ആണ് ഗൈസ്. അപ്പം നല്ല എഫക്റ്റ് ഉള്ള ഒരു സാധനമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമന്റ് അറിയിക്കുക എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം തേച്ചിട്ട് കാര്യമില്ല. അപ്പം ഇനി ഇത് നമ്മളെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു സാധനം ആരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യണം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പോയിട്ട് വരാം മക്കളെ, അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റാ.